ഹലോ നമസ്കാരം, എല്ലാവർക്കും ഈ പേജിലേക്കും ഈ ചാനലിലേക്കും സ്വാഗതം. ഇത് കണ്ടോ, ഒരു ടാറ്റ നെക്സോണിന്റെ ഒരു കിടപ്പ് കണ്ടോ. ടാറ്റ നെക്സോണും അതുപോലെ തന്നെ മാരുതിയുടെ റിറ്റ്സ് എന്ന് പറഞ്ഞ വണ്ടിയായിട്ട് കൂട്ടിയിടിച്ച ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നടന്നിരിക്കുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ ഡയറക്ഷനിലാണ്. ഏകദേശം രാത്രി ഒമ്പതര പത്ത് മണിയുടെ അടുത്താണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ഈ ഒരു അപകടത്തിൽ ഏകദേശം റിറ്റ്സിന്റെ ഒരു കോലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. റിറ്റ്സ് ഓടിച്ചിരുന്ന ആൾക്ക് അത്യാവശ്യം പരിക്കുകൾ തന്നെയുണ്ട്. അപ്പോൾ ഈ അപകടം നടന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചങ്ങ് നീങ്ങിയാണ്, വളവിന്റെ അടുത്താണ് അപകടം നടന്നത്. അതിനുശേഷം വണ്ടി ഇങ്ങ് നീക്കിയിട്ടെന്നാണ്. ഇത് കണ്ടോ, റിറ്റ്സിന്റെ ഒരു കോലം കണ്ടോ, നല്ല സ്ട്രോങ് ഇടിയായിരുന്നു. പോരാ തന്നെ ടാറ്റയുടെ വണ്ടിയായിട്ടാണ് ഇടിച്ചതാണ്. ടാറ്റയ്ക്ക് ഇത്രയും പരിക്കുകളില്ല, നിസ്സാര പരിക്കുകളുള്ളൂ വണ്ടിക്ക്. അതുപോലെ തന്നെ റിറ്റ്സ് പൂർണ്ണമായിട്ടും തകർന്നേക്കാണ്. അപ്പോൾ ഈ എം സി റോഡിലാണ് ഈ അപകടങ്ങളൊക്കെ കൂടുതലും ഇങ്ങനെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ടാറ്റ നെക്സോണിന്റെ എയർ ബാഗൊക്കെ തള്ളിയുണ്ട്, എയർ ബാഗൊക്കെ തള്ളി അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ല സ്ട്രോങ് ഇടിയായിരുന്നുണ്ടാവും. ചെറിയ തട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും എയർ ബാഗ് പുറത്തേക്ക് വരുമല്ലോ. ആ വളവിന്റെ അടുത്താണ്, ഇത് ആ കാണുന്ന വളവിന്റെ അടുത്താണ് അപകടം നടന്നത്. വണ്ടി ഇങ്ങോട്ടേക്ക് നീക്കിയിട്ടാണ്. അപ്പോൾ വണ്ടി ഓടിക്കുന്ന കൂട്ടുകാർ രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ ഏത് സമയത്തായിക്കോട്ടെ, നമ്മൾ ഒരു പരിധി വിട്ട് നമ്മളെ എപ്പോൾ വണ്ടി ഓടിച്ചാലും നമ്മുടെ കൺട്രോളിലായിരിക്കണം വണ്ടി. നമ്മുടെ കൺട്രോളിൽ നിന്ന് പുറത്ത് പോയിട്ട് പിന്നെ വണ്ടി ഓടിച്ചൊരു കാര്യമില്ല. വല്ല വണ്ടികളും കുത്തിക്കയറി നമ്മൾ റോട്ടിൽ കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. രാത്രി പത്തരയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് കാരണത്താലാണ് ഈ അപകടം ഉണ്ടായെന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ല. അശ്രദ്ധയായിരിക്കാം. അശ്രദ്ധമായിട്ട് വണ്ടി ഓടിച്ചു. ഇപ്പോൾ മൊബൈലിൽ വണ്ടി ഓടിക്കുമ്പോൾ ഫേസ്ബുക്കും വാട്സപ്പും നോക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. എല്ലാവരും സേഫായിട്ട് തന്നെ വണ്ടി ഓടിക്കുക. നമ്മുടെ കൺട്രോൾ വിട്ട് പോവാതെ നമ്മൾ തന്നെ ശ്രമിക്കുക. കണ്ടോ, നമുക്ക് ഈ വണ്ടി ഇങ്ങനെ തട്ടിക്കിടക്കണ കാണുമ്പോൾ, റോട്ടിൽ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ, അതായത് വണ്ടികളുടെ പരിക്കും ആളുകളുടെ പരിക്കും എല്ലാം കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരിക്കലും എല്ലാവരും എല്ലാവരും തന്നെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ, അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ. എല്ലാവരും സേഫായിട്ടിരിക്കണം. ഇതുകൊണ്ട് ഈ വണ്ടിയൊക്കെ ഇനിയിപ്പോൾ അതിനകത്തൊന്നും എടുക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ ഇൻഷുറൻസ് കമ്പനി അങ്ങനെ തന്നെ ഒന്ന് എടുത്ത് പൊക്കിക്കൊണ്ട് പൊക്കോളൂ. ആ ഒരു സ്ഥിതിയിലാണ് ഈ വണ്ടിയൊക്കെ കിടക്കുന്നത്. ഈ എം സി റോഡിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന സംഭവം നടക്കുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെരുമ്പാവൂർ മൂവാറ്റുപുഴ റോഡിലാണ്. അത്യാവശ്യം റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്, പറയാതെ വയ്യ. അതുപോലെ തന്നെ സ്ട്രൈറ്റ് റോഡുകളും കുറച്ചുണ്ട്. പോരാത്തതിന് വരുന്ന വളവെന്ന് വെച്ചാൽ നല്ല നല്ല ഉഗ്രം വളവുകളാണ്. നമ്മൾ പെട്ടെന്ന് വരുമ്പോൾ വളവിൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സ്ഥിരം യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഈ മൂവാറ്റുപുഴ പെരുമ്പാവൂർ റോഡ്. അപ്പോൾ ഈ സ്പീഡിലൊക്കെ ഓടിച്ച് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോൾ പോകാനായിട്ട് പെട്ടെന്ന് സാധ്യത കൂടുതലുള്ള വഴിയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.